congress ഭരിക്കുന്ന ഇരിങ്ങാലക്കുട ടൗൺ ബാങ്കിൽ കോടികളുടെ വൻ വെട്ടിപ്പ്. കർക്കശ നിയന്ത്രണങ്ങളുമായി reservebank. നിക്ഷേപകന് പിൻവലിക്കാവുന്ന പരമാവധി തുക 10,000 മാത്രം. അരങ്ങേറിയത് കരുവന്നൂർ ബാങ്കിനേക്കാളും വലിയ സാമ്പത്തിക തട്ടിപ്പ്. നിക്ഷേപകർ ആശങ്കയിൽ. നിക്ഷേപകരെ കണ്ണീർ കുടിപ്പിക്കുന്ന ബാങ്ക് തട്ടിപ്പുകളെക്കുറിച്ച് പറയുമ്പോൾ ആരുടെയും മുമ്പിൽ ആദ്യം ഉയരുന്ന പേര് കരുവന്നൂർ സഹകരണ ബാങ്കിന്റേതായിരിക്കും. 300 കോടിയോളം രൂപയുടെ വെട്ടിപ്പാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നത്. ഇപ്പോഴിതാ karuvannurbank പ്രവർത്തിച്ചിരുന്ന അതേ തൃശൂർ ജില്ലയിൽ നിന്നും മറ്റൊരു ബാങ്ക് വെട്ടിപ്പിന്റെ ഭീകര ചിത്രം കൂടിയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തൃശൂരിലെ പ്രമുഖ സഹകരണ ബാങ്കായ ഇരിങ്ങാലക്കുട ടൗൺ ബാങ്കാണ് ഇപ്പോൾ പ്രതിസന്ധിയിൽപ്പെട്ട് നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കെടുകാര്യസ്ഥതയും സാമ്പത്തിക ക്രമക്കേടുകളും മൂലം ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും പ്രതിസന്ധിയിലായ ഇരിങ്ങാലക്കുട ടൗൺ സഹകരണ ബാങ്കിന്മേൽ കർക്കശ നിയന്ത്രണങ്ങളാണ് reservebank ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. karuvannurbank ഭരിച്ചിരുന്നത് CPM നേതൃത്വത്തിലായിരുന്നുവെങ്കിൽ ഇരിങ്ങാലക്കുട ബാങ്കാകട്ടെ കാലാകാലമായി കോൺഗ്രസിന്റെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. congress നേതാവ് MP ജാക്സണാണ് 3 പതിറ്റാണ്ടിലേറെയായി ബാങ്കിന്റെ ചെയർമാൻ. വ്യക്തമാവുന്ന രേഖകൾ പ്രകാരം 35,000-ത്തിലധികം നിക്ഷേപകരിൽ നിന്നായി 930 കോടി രൂപയുടെ നിക്ഷേപമാണ് ഇരിങ്ങാലക്കുട ബാങ്കിനുള്ളത്. എന്നിട്ടും കഴിഞ്ഞ 3 വർഷമായി ബാങ്ക് നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നാണ് രേഖകൾ തെളിയിക്കുന്നത്. ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ വിശകലനം ചെയ്ത reservebank ഒട്ടേറെ മാർഗനിർദ്ദേശങ്ങൾ ബാങ്കിന് നൽകിയിരുന്നു. എന്നാൽ അതെല്ലാം നടപ്പാക്കുന്നതിലും ബാങ്കിന്റെ ഭാഗത്തുനിന്ന് വൻ വീഴ്ചകളാണ് ഉണ്ടായത്. ഈ സാഹചര്യത്തിലാണ് ഇരിങ്ങാലക്കുട ടൗൺ ബാങ്കിന് മേൽ കർക്കശ നിയന്ത്രണങ്ങൾ reservebank കൊണ്ടുവന്നത്. ഇനി മുതൽ അടുത്ത ഉത്തരവ് വരെ ബാങ്കിന് ആർക്കും വായ്പകൾ നൽകാൻ കഴിയില്ല. കൂടാതെ പണം കടം വാങ്ങാനോ പുതിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കാനോ കഴിയുകയുമില്ല. ബാങ്കിന്റെ ATMുകൾ എല്ലാം പ്രവർത്തനരഹിതമായി. 2024-25 വർഷത്തിൽ മാത്രം 40 കോടി രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ് ഔദ്യോഗിക വെളിപ്പെടുത്തൽ. പണം പിൻവലിക്കുന്നതിലടക്കം കടുത്ത നിയന്ത്രണങ്ങൾ reservebank കൊണ്ടുവന്നിട്ടുണ്ട്. ഇതോടെ ഒരു വ്യക്തിക്ക് 10,000 രൂപ മാത്രമേ ആകെ പിൻവലിക്കാൻ കഴിയുകയുള്ളൂ. ഇത് നിക്ഷേപകർക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. മക്കളുടെ വിവാഹത്തിനും വീട് നിർമ്മാണത്തിനും മറ്റ് ചികിത്സാ ആവശ്യങ്ങൾക്കുമെല്ലാമായി ബാങ്കിൽ വൻ തുകകൾ നിക്ഷേപിച്ചവർ എല്ലാം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. റിസർവ് ബാങ്കിന്റെ നടപടി അറിഞ്ഞ് ആകെ തകർന്നാണ് ബാങ്കിന്റെ മുന്നിലേക്ക് പലരും ഓടിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്തയാഴ്ച നടക്കുന്ന മകളുടെ കല്യാണത്തിനായി 85 ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപിച്ച വ്യക്തിയടക്കം ഒട്ടേറെ പേരാണ് ആകെ തകർന്ന നിലയിൽ ബാങ്കിന് മുമ്പാകെ ഇപ്പോൾ നിസ്സഹായരായി നിൽക്കുന്നത്. ബാങ്കിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും reservebank നിയന്ത്രണങ്ങൾ പിൻവലിക്കുകയും ചെയ്യാതെ നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്.
congress കാലാകാലമായി ഭരിക്കുന്ന ബാങ്കായതിനാൽ congress ബന്ധം ഉപയോഗിച്ച് വ്യക്തമായ ഈടുകൾ നൽകാതെ വൻതുകകൾ വായ്പ എടുത്തവർ ഏറെയാണ്. ഈ വിധത്തിൽ തന്നെ 185 കോടി രൂപയുടെ കുടിശ്ശികയും നിലവിലുണ്ട്. ഇതിനു പുറമെ ധൂർത്തും കെടുകാര്യസ്ഥതയും മൂലം കോടികളാണ് ബാങ്കിൽ നിന്നും നഷ്ടമായിരിക്കുന്നതെന്നും കണക്കുകൾ തെളിയിക്കുന്നുണ്ട്. CPM ഭരിച്ചിരുന്ന കരുവന്നൂർ ബാങ്കിലെ സാമ്പത്തിക അഴിമതികൾ പുറം ലോകത്തെത്തിക്കുന്നതിലും തുറന്ന ചർച്ചകളാക്കുന്നതിലും മുമ്പിൽ നിന്നിരുന്ന കോൺഗ്രസിന് ഇപ്പോൾ മിണ്ടാനാകാത്ത സ്ഥിതിയാണ്. കരുവന്നൂർ ബാങ്കിനേക്കാളും വലിയ തട്ടിപ്പാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്നാണ് കണക്കുകൾ വ്യക്തമാകുന്നത്. ഏതാണ്ട് 1000 കോടി രൂപയുടെ നിക്ഷേപം ഉണ്ടായിരുന്ന ബാങ്ക് എങ്ങനെ ഈ വിധത്തിലായി എന്ന് വിശദീകരിക്കാൻ congress നേതൃത്വത്തിനും ബാധ്യതയുണ്ട്. ഇരിങ്ങാലക്കുട ബാങ്കിലെ സാമ്പത്തിക ക്രമക്കേടുകളെ രാഷ്ട്രീയ ആയുധമാക്കി കോൺഗ്രസിനെ പ്രതിരോധത്തിലാഴ്ത്താനുള്ള നീക്കമാണ് ഇടതുപക്ഷവും BJPയും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെയും സഹകരണ വകുപ്പിന്റെയും ഇടപെടലുകൾ മൂലം കരുവന്നൂർ ബാങ്കിലെ പ്രതിസന്ധികൾ പടിപടിയായി പരിഹരിച്ചു വരികയാണ്. അതേസമയം കരുവന്നൂർ ബാങ്കിലെ ക്രമക്കേടുകളെ വലിയ രാഷ്ട്രീയ വിവാദമാക്കി മാറ്റുന്നതിൽ വലിയ പങ്കുവഹിച്ച പല മാധ്യമങ്ങളും ഇരിങ്ങാലക്കുട ബാങ്ക് വിഷയത്തിൽ ബോധപൂർവം മൗനം പാലിക്കുകയാണെന്നും പറയാതെ വയ്യ. ഈ വിധത്തിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഭരിച്ചു മുടിക്കുന്നത് മൂലം സാധാരണക്കാരന് കൈത്താങ്ങായി മാറേണ്ടുന്ന സഹകരണ സ്ഥാപനങ്ങളോടുള്ള വിശ്വാസ്യത പോലും നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണെന്നതാണ് യാഥാർത്ഥ്യം. ആവിധം വിശ്വാസ്യതകൾ തിരിച്ചുപിടിക്കാനുള്ള കർക്കശമായ ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാരിന്റെയും സഹകരണ വകുപ്പിന്റെയും ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. മറ്റൊരു കരുവന്നൂരോ ഇരിങ്ങാലക്കുടയോ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ കക്ഷി രാഷ്ട്രീയ വ്യത്യാസം നോക്കാതെയുള്ള കർക്കശ നടപടികളാണ് അനിവാര്യം. reservebank ഇപ്പോൾ കൈക്കൊള്ളുന്ന നടപടികൾ ഏറെ ചർച്ചാ വിഷയമാകുന്നതും ഈ സാഹചര്യത്തിലാണ്.